Palakkad നഗരസഭ ബി ജെ പിയിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് ശേഷവും ആ തർക്കം അങ്ങനെ തുടരുകയാണ്. സംസ്ഥാന ട്രഷറർ ഇ കൃഷ്ണദാസിനെതിരെ ആർ എസ് എസിന് പരാതി നൽകിയിരിക്കുകയാണ് ഒരു വിഭാഗം. തീരുമാനം പുനഃപരിശോധിക്കണമെന്നാവശ്യപ്പെട്ട് പട്ടിക്കര നിവാസികൾ നൽകിയ പേരിലാണ് ഈ പരാതി ഇപ്പോൾ വന്നിരിക്കുന്നത്. അതേസമയം തർക്കങ്ങളൊന്നുമില്ല എന്ന് കൃഷ്ണകുമാർ, കൃഷ്ണദാസ്, പ്രശാന്ത് ശിവൻ എന്നിവർ ഒരുമിച്ച് ചേർന്ന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറയുകയും ചെയ്തു.
ബി ജെ പിയിൽ അസ്വാരസ്യങ്ങൾ പുകയുന്നു എന്ന വാർത്ത പുറത്തു വന്നതിന് പിന്നാലെയാണ് നഗരസഭാ വൈസ് ചെയർമാനായ ഇ കൃഷ്ണദാസും കൃഷ്ണകുമാറും പ്രശാന്ത് ശിവനും സംയുക്തമായ വാർത്താ സമ്മേളനം വിളിച്ചത്. തങ്ങൾക്കിടയിൽ പ്രശ്നമില്ല, ഒറ്റക്കെട്ടായി മുന്നോട്ട് പോവുകയാണെന്ന് പറയാൻ വേണ്ടിയായിരുന്നു ഈ പ്രസ് മീറ്റ്.
എന്തു ദുഷ്പ്രചരണങ്ങൾ ഉണ്ടായാലും ശരി, Palakkad ലെ ജനങ്ങൾ ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായിട്ടാണ് വിധി എഴുതുക. ഞങ്ങളുടെ ഉള്ളിൽ യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളുമില്ല. ഞങ്ങൾ ഐക്യകണ്ഠേനയാണ് ഞങ്ങളുടെ സ്ഥാനാർത്ഥി നിർണയം പൂർത്തീകരിച്ചത്.
രാവിലെ തന്നെ EKrishnadas മത്സരിക്കുന്ന പട്ടിക്കര വാർഡിൽ ഒരു ഒപ്പുശേഖരണം നടത്തുന്നു. അതിൽ നൂറ്റി എഴുപത്തിയേഴ് പേർ പങ്കെടുത്തു. അതിൽ കൃഷ്ണദാസിനെ സ്ഥാനാർത്ഥി സ്ഥാനാർത്ഥി അല്ലാതാക്കണം, മറ്റൊരാളെ വാർഡിനുള്ളിലുള്ള ഒരാളെ സ്ഥാനാർത്ഥിയാക്കണം എന്ന് പറഞ്ഞ ഒരു കത്ത് ആർ എസ് എസിന് ലഭിച്ചു എന്നുള്ളതാണ് രാവിലെ പുറത്തു വന്ന വാർത്ത. ഈ വാർത്ത അതൊക്കെ പിന്നാലെയാണ് ഇത്തരത്തിലൊരു പ്രസ് മീറ്റ് നടക്കുന്നത്. അതിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ഒപ്പുശേഖരണം നടത്തുന്നത് ബി ജെ പിയിലെ തന്നെ കൃഷ്ണദാസിനെതിരെയുള്ള പക്ഷം, പ്രധാനമായും കൃഷ്ണകുമാർ പക്ഷമാണെന്നാണ്. പക്ഷേ എന്നാൽ ആ വാർത്തയെ ഇവർ പൂർണ്ണമായും നിഷേധിക്കുകയാണ്.
അത് തീർത്തും അത് ഏഹ്, തെറ്റായ ഒരു വാർത്തയാണ്. ആ, പാർട്ടിയാണ് ആരാണ് ചെയർമാനാവേണ്ടത്, ആരാണ് മറ്റ് സ്ഥാനങ്ങൾ വഹിക്കേണ്ടത് എന്ന് പാർട്ടിയുടെ ഉന്നതരാണ് തീരുമാനിക്കുന്നത്. ഞാനിപ്പോൾ ചെയർമാൻ സ്ഥാനത്തേക്കല്ല മത്സരിക്കുന്നത്. പട്ടിക്കരയിലെ സാധാരണക്കാരെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പ്രയത്നത്തിലാണ്.
എന്നാൽ കുറച്ചു നാളുകളായി ബി ജെ പിക്കുള്ളിൽ അസ്വാരസ്യം പുകയുന്നുണ്ട്. പ്രമീള ശശിധരൻ അടക്കം അത് പുറത്ത് പറയുന്നു. അതായത് പ്രമീള ശശിധരൻ നിലവിലെ ചെയർപേഴ്സൺ ആണ്. ചെയർപേഴ്സൺ കൃഷ്ണകുമാറിനെതിരെ സ്ഥാനാർത്ഥി പ്രഖ്യാപന വിഷയത്തിലൊക്കെ കൃഷ്ണകുമാർ ഏകപക്ഷീയമായാണ് തീരുമാനമെടുക്കുന്നത് എന്നുള്ള രീതിയിലൊക്കെ പൊട്ടിത്തെറിക്കുക കൂടിയുണ്ടായി.